ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പൊ അനിയത്തി സ്റ്റെയർ കേസിൽ നിന്ന് വീണിട്ട് ഓളെ കണ്ണും തട മുറിഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ വന്നതിനു കാണിക്കാൻ സ്റ്റിച്ച് ഇടണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞങ്ങളിപ്പോൾ ഉള്ളത് ഇക്രയിലാണ്. ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പം അനിയത്തിന്റെ ചെറുതായിട്ടൊന്ന് സ്റ്റാർ കേസ് രാവിലെ ഫുഡ് കഴിച്ചു തരാം. എനിക്കങ്ങനെ അറിഞ്ഞൂടാ. അവളോട് എന്നെ സ്റ്റോറി ചോദിക്കും. അവൾ ഇവിടെ എല്ലാം മുറിഞ്ഞ കൈ, ഇവിടെ മുറിഞ്ഞ കൈ. എന്താണ് സ്റ്റോറി പറ.
സ്റ്റോറി ചോദിക്കാതെ എങ്ങനെ? എന്താ കാര്യമെന്ന് ചോദിക്കും. സ്റ്റോറി എന്ന് വെച്ചാൽ കഥയാ.
ഇനി വീണേന്റെ ഒരു കഥ പറയാം. ഇനി വീണ് എങ്ങനെയാന്നുള്ളൊരു കഥ.
അത് ഞാൻ ഫുഡ് കഴിക്കുമ്പോൾ ദോശ എടുത്തിട്ട്
ഞാൻ അന്നേരം ഇവിടുന്ന് ഉമ്മാമന്റെ മൊബൈലും കുത്തിനാണ്.
നല്ല രീതിക്ക് തിന്നുന്നേരം
ഞാൻ ഫുഡെല്ലാം കഴിച്ചു കഴിഞ്ഞ് ഞാൻ ഫുഡെല്ലാം കഴിച്ചു കഴിഞ്ഞ്
പകുതി ഇല്ലേനു. ഇവള് രാവിലെ എണീറ്റിട്ട്, ഞാൻ പറയട്ടെ, സ്റ്റോറി പറഞ്ഞോട്ടെ.
കുളിച്ച് ഫുഡെല്ലാം നേരത്തെ കഴിച്ച് ഇവളന്നേരം കുളിക്കുന്നതിനെ ഞാൻ പിന്നെ ഫുഡെല്ലാം കഴിച്ച പാട് മാമന്റെ അടുത്ത് മൊബൈൽ വാങ്ങി. ഇവളന്നേരം കുളിക്കുന്നുണ്ടോ മൊബൈൽ ഇവിടെ
ഏയ്.
കുളിക്കുന്നുണ്ടോ?
എന്റെ ഇവിടെ ആണ് എന്റെ അമ്മച്ചി മുടിക്ക് കുടിക്ക് തന്നത് എനിക്ക്.
വേറെ കുളിച്ചിട്ടോ.
ഭയങ്കര സ്നേഹാണേ. ഇതൊന്ന് അരികെ എടുക്കട്ടെ.
അവളെ മുടി കുടിക്കാനൊക്കെ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അവളെ മുടി കുടിക്കരുല്ല കുറുക്കാൻ കേൾക്കാം.
ചോര വരുന്നുണ്ട് ഇവിടുന്ന്, ചോര വരുന്നുണ്ട് ഇവിടുന്ന്. എന്താ? ഏയ്, ഇങ്ങനെ ആക്കല്ലേ.
ആ സ്റ്റോറിയൊന്നുമില്ല, എനിക്ക് തോന്നുന്നു.
എനിക്ക് തോന്നുന്നല്ല, ഉമ്മനെ പുളി.
എന്റെ മോളെ, അത് ആദ്യം എന്റെ അങ്ങനെ
പേടിയെന്ന്.
ചെറിയുന്നുണ്ടോ? ഇല്ല, ഈ ആദ്യം ഉണ്ട്. ഞാനുണ്ട് ഇങ്ങനെ നോക്കണ്ട. അപ്പോൾ ഫ്രണ്ട്സ്, ഇവള് ഞാൻ ഭക്ഷണമെല്ലാം കഴിച്ചാലും മൊബൈൽ ഇവിടെ കുത്തിന് മൊബൈലാണ് ജസ്റ്റ് അവളെ കുത്തിന്. ഇവള് ഭക്ഷണ ദോശയും വായിലിട്ടിട്ട് എന്റെ അടുത്ത് വന്ന് മൊബൈലെല്ലാം കണ്ട് കസേലെടുക്കാൻ അടുക്കളയ്ക്ക് പോയതാണ്. അന്നൊരു സ്റ്റെയർ കേസിന്റെ അവിടുന്ന് സ്ലിപ്പാവും, വെള്ളം ഉണ്ടായിരുന്നു.
ഞാൻ പറയാ.
മഴ അടിയേറിയിട്ട് ഇങ്ങനെ നല്ല കാറ്റ് മഴ എന്നെ കൊണ്ട് ഞങ്ങൾ ജനലെല്ലാം തുറന്നിട്ടൊക്കെയാണ് കാറ്റ് കയറിയിട്ട്. കറണ്ടില്ലേ ഇനി രാത്രി. അപ്പോൾ ചൂടെടുക്കെല്ലാം ചെയ്യുന്നുണ്ട്.
അപ്പം ജനൽ തുറന്നിട്ടാണ്. അപ്പം മഴയത്ത് അവിടെ ചെറുതായിട്ട് വെള്ളം പാറി. മേലെയാണ് തുറന്നത്, താഴെയല്ലേ. ഞാൻ പറഞ്ഞ് കള്ളം കയറുന്നാരും പറയുന്നത്. അവിടെ ചെറുതായിട്ട് വെള്ളം ഇതായി, സ്പ്രെഡായി. പണ്ടേ മഴക്കാലത്ത് ഏത് വീട്ടിലാണെങ്കിലും വെള്ളം ഉള്ളിൽ എങ്ങനെയെങ്കിലും ഉണ്ടാവും. ഉണ്ടാകുന്ന മെയിൻ കാരണം നമ്മൾ തന്നെ ഉണ്ട്. നമ്മൾ വേണമെങ്കിൽ ഗ്ലാസിൻ്റെ അകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകും വെള്ളം. അതെല്ലാം കൊണ്ട് ചിലപ്പോൾ അവിടെ വീഴാൻ സാധ്യതയുണ്ട്. എല്ലാവരും സൂക്ഷിക്കണം. അപ്പം ഇവളിങ്ങനെ ഓടിപ്പോകുമ്പോൾ ഒറ്റൊരടി, ഒറ്റൊരു വീഴല്. കോണീൻ്റെ അവിടെ തച്ചങ്ങ് കയറി. കോണിനോട് ഒറ്റൊരു കുത്ത്. എന്നിട്ട് ഇവളിങ്ങനെ തച്ച് കയറിപ്പോയി.
എന്നിട്ട് ഉള്ളിങ്ങനെ വരുന്നതാ.
കുഴി, കുഴി, ഇവിടെ കുഴി. ഓടിയാളിതൊന്നും കുഴി, ഓടിയാളിതൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ പേടിയിലാവാൻ തുടങ്ങി.
സത്യ, സത്യ.
ഫ്രണ്ട്സ്, എൻ്റെ അനിയത്തിക്ക് ഹോസ്പിറ്റലിൽ പോയി സ്റ്റിച്ചെല്ലാം ഇട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് ഓളിനി സ്കൂളിലേക്ക് പോവുക. ഇതെല്ലാം സ്റ്റിച്ച് കഴിക്കണ്ട ഒരാഴ്ച കഴിഞ്ഞിട്ടാണ്. അപ്പോൾ ഓൾക്ക് സ്റ്റിച്ച് ഇട്ടിട്ട് നല്ല പെയിൻ ഉണ്ട് ഇവിടെ. നല്ലോണം മുറിവ് പറ്റിയിട്ടുണ്ട് ഇവിടെ. അപ്പോൾ ഫ്രണ്ട്സ്, എനിക്ക് വേറെ ഒന്നും പറയാനില്ല. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ. സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കല്ലേ. Bye bye.